ഒരു നിവൃത്തിയില്ലാത്ത വിലക്കയറ്റം പെട്ടെന്നുണ്ടായിരിക്കുക. അതായത് സാധനങ്ങൾ കോവിഡിന് മുന്നേ ഒരു വിലയുണ്ടായിരുന്നു. കോവിഡിന് ശേഷം ആഫ്റ്റർ കോവിഡ് സാധനങ്ങളുടെ എല്ലാം വില ഭയങ്കരമായിട്ടാണ് കൂടിയിരിക്കുന്നത്. ഗ്യാസ് തൊട്ട്, ഗ്യാസിൻ്റെയാണ് മെയിനായിട്ട് ഞങ്ങളെ ആദ്യം തകർത്തൊരു സംഭവം. അത് കഴിഞ്ഞിട്ട് സാധന വില ഈ കടുകിൻ്റെയും ഉപ്പിൻ്റെയും പഞ്ചസാരയുടെ അടക്കം ചെറിയ സാധനങ്ങളുടെ അടക്കം സകല സാധനങ്ങളുടെ meat rate, chicken meat rate എടുത്ത് നോക്കിയാൽ ഇതൊന്നും നമുക്ക് വലുതായിട്ട് മാർക്കറ്റിലേക്ക് ഇടപെടാൻ പറ്റുന്നതല്ല.
ഹായ്, നമസ്കാരം. കുറേ നാൾക്ക് മുന്നേ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുകയുണ്ടായി. എന്താണെന്ന് ചോദിച്ചാൽ വിലക്കയറ്റത്തിനെ കുറിച്ചും ഈ തട്ടുകട മാഫിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ. അപ്പോഴാണ് എനിക്കിത് ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ വിലക്കയറ്റം, നമ്മുടെ ഈ കൊറോണയ്ക്ക് ശേഷം ഉണ്ടായ വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. വെളിച്ചെണ്ണയ്ക്ക് പോലും 250 കിടന്നത് ഇപ്പോൾ 450 ആയിരിക്കുകയാണ്. അപ്പം അതിന് കൂടെ നമ്മുടെ കുറേ സാധനങ്ങൾ എന്താണ് ഇത്ര റേറ്റ് ഇങ്ങനെ? കൊറോണയ്ക്ക് ശേഷം തന്നെയാണ് ഇതെല്ലാം തുടങ്ങിയിരിക്കുന്നത്. അന്ന് ആ ഒരു കൊറോണ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം കടകളൊന്നുമില്ല, ഇങ്ങനത്തെ ഒരു കോവിഡ് വന്ന സമയം. അപ്പം കടകളൊന്നും തുറക്കാൻ പറ്റുന്നില്ല, ഒരു സാമ്പത്തികം ഒന്നും ആരുടെ കയ്യിലും ഇല്ലായിരുന്നു. അതിനുശേഷം പിന്നെ ശരിയായി വന്ന സമയം മുതലാണ് ഈ ഒരു വിലക്കയറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
രസവട, കുഞ്ഞു കുഞ്ഞു ഐറ്റംസും കൊച്ചു കടികളും ഒക്കെ ആയിട്ട് ചെറിയൊരു സംരംഭമായിരുന്നു വീട്ടിൽ നിന്ന് ചെറുതായിട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അതല്ല അതിൻ്റെ പുറകിൽ നടക്കുന്നത്. വലിയൊരു തട്ടുകട മാഫിയ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര തവണ വറുത്താണ് ചെക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഫുഡ് കൃത്യമായിട്ട് എപ്പോൾ വെച്ചതാണ്, ഇത് ഡേറ്റ് ചെയ്തിട്ടുണ്ടോ, ടൈം ചെയ്തിട്ടുണ്ടോ, ഇതിൻ്റെ എക്സ്പയറി എപ്പോഴാണെന്ന് ചോദിക്കുന്നവർ ഈ തട്ടുകടയിൽ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് വറുത്ത ഭക്ഷണത്തെക്കുറിച്ചും ഈ ഓടയുടെ മോളിൽ വെച്ച് ഉണ്ടാക്കുന്ന ഇത് അവർക്ക് വേസ്റ്റ് ഔട്ട്ലെറ്റ് ഇല്ല, വാട്ടർ ഇൻലെറ്റ് ഇല്ല, കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനമില്ല, ഇതൊന്നുമില്ല. ഇത് ആരാണ് ചെക്ക് ചെയ്യുന്നത്?
നമ്മുടെ ഈ ഒരു തട്ടുകട മാഫിയെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ദിവസം തോറും നോക്കുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഒരു തട്ടുകട പുതുതായിട്ട് വന്നിരിക്കും. കൂണ് പോലെ മുളച്ച് വരുന്ന ഒരു സംഭവമാണ് ഈ തട്ടുകട എന്ന് പറയുന്നത്. ഈ തട്ടുകടയ്ക്കുള്ള ഇതിൽ ചില ആൾക്കാർക്ക് വൃത്തി കാണും, ചില ആൾക്കാർക്ക് വൃത്തിയെ കാണത്തില്ല. അപ്പം ഞാനിത് പറയാൻ കാരണം വെച്ചാൽ കുറച്ച് നാൾക്ക് മുന്നേ നമ്മുടെ വീട്ടിനടുത്തുള്ള റോഡൊക്കെ നല്ല വൃത്തിയാക്കി, വീതിയൊക്കെ കൂട്ടി നല്ല വൃത്തിയാക്കി, ഓടയിലൊക്കെ സ്ലാബൊക്കെ ഇട്ടു. അങ്ങനെ പെട്ടെന്ന് ഒരു തട്ടുകട അവിടെ പെട്ടെന്ന് വന്നു. അന്നൊരു ആ തട്ടുകട അവിടെ ഇല്ല. ഓടയ്ക്ക് സ്ലാബ് ഇട്ടതിന് ശേഷം അവിടെ ഒരു തട്ടുകട വന്നു. ആദ്യം കുറച്ച് മാറിയാണ് നിന്നത്. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇപ്പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്ക് മതിൽ കുറച്ച് ഇടുങ്ങി കിടപ്പുണ്ട്. വേറെ ആളുടെ പറമ്പാണ്. മതിൽ കുറച്ച് ഇടുങ്ങി കിടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഈ ഒരു തട്ടുകട കൊണ്ട് വച്ചേക്കാണ്. വരുന്ന ആൾക്കാർക്ക് കൈ കഴുകാം, അപ്പുറത്തെ പറമ്പിൽ കൈ കഴുകാം, പിന്നെ മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി ഒഴിക്കാം. ഈ ഉണ്ടാക്കുന്ന ആൾക്കാർ വൃത്തിയുണ്ടായില്ലെന്നൊന്നും അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒഴിക്കാം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ചായയായി, വടയായി, മറ്റേ കുറേ വാഴയ്ക്കപ്പം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായി. പിന്നെ രാവിലെ മുതൽ രാത്രി വരെ അവിടെയായി.
പിന്നെ അവർക്ക് എളുപ്പമായി, അപ്പുറത്തെ പൈപ്പിൽ ചെന്ന് നമ്മുടെ മെയിൻ പൈപ്പിൽ റോഡിലെ പൈപ്പിൽ ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് വരിക, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമായി. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഈ റോഡ് സൈഡിലിരിക്കുന്ന തട്ടുകടകൾക്ക് ബാത്റൂം ഇല്ല, സത്യം പറയില്ല. അപ്പോൾ ഈ ഇവർ ചിലപ്പം കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് ബാത്റൂം പോകണമെന്ന് തോന്നിയാൽ എവിടെ പോകും? ഒരിടവും പോകാൻ പറ്റത്തില്ല. പിന്നെ അവിടെയുള്ള ആൾക്കാർ എവിടെ പോകും? അവിടെ എവിടെയെങ്കിലും തന്നെ ഇരിക്കും. അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അതിൽ പോയപ്പോഴത്തേക്ക് കാണുകയാണ്, അവർ വന്നിട്ട് വേഷമേ കൊള്ളത്തില്ല. എങ്ങനെയാണ് ഇവരൊക്കെ ചായ കുടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് പോലും കണ്ടത് കുടിക്കാൻ തോന്നുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ദിവസം ഞാൻ വണ്ടിയിൽ പോകുന്ന സമയത്ത് അവരിത് ഇങ്ങനെ ജലദോഷമാണെന്ന് തോന്നുന്നു കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാണ്, എന്നിട്ടാണ് അവര് സാരിയിൽ തുടച്ചു വെക്കുകയാണ്. അപ്പൊ ഈ ഫുഡാണ് അവർ കഴിക്കുന്നത്. ഈ പുറത്തുനിന്ന് വന്നിരിക്കുന്ന ആൾക്കാർ കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടേസ്റ്റോടെ കഴിക്കാന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. എന്തെല്ലാം അസുഖങ്ങളാണ് അതിൽ വരുന്നത്. അവര് ഒരു മാസ്ക് ധരിച്ചിട്ടില്ല, അവർ കൈ കഴുകുന്നില്ല, അവരിങ്ങനെ ആക്കിയിട്ട് അത് സാരിയിലേക്ക് തുടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളൊരു തട്ടുകടയിൽ കയറുമ്പോഴത്തേക്ക് നിൽക്കുന്ന ആളുടെ ഒരു വൃത്തി, അവരുടെ ഒരു ഈ ഡ്രസ്സിങ് രീതിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ വാലാ കോലാന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും വൃത്തി കാണത്തില്ല, അത് ഒരിക്കലും കാണത്തില്ല. കാരണം അവര് ഇങ്ങനെയൊക്കെ തുടച്ച്, ഞാനത് കണ്ണുകൊണ്ട് കണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചു, ഇവിടെ എന്തിനാണ് ഇത്രയും ആൾക്കാരെന്നും ആൾക്കാരൊക്കെ അവിടെയാണ് ഇഷ്ടം. പിന്നെ നമ്മളിപ്പം പുതുതായിട്ട് തട്ടുകടയിൽ നോക്കുന്നുണ്ടെങ്കിൽ ബിരിയാണി വരെ കാണുന്നുണ്ട്. നമ്മൾ ഈ ഹോട്ടലിലുള്ള അതേ റേറ്റിന് തന്നെയാണ് അവർ കൊടുക്കുന്നത്. അത് നമ്മൾ ഹോട്ടലിൽ പോയി മാക്സിമം നിങ്ങളെല്ലാവരും ഈ ചിക്കനുള്ള അങ്ങനത്തെ ഒരു സംഭവം കഴിക്കുക, കൂടുതൽ വെജിറ്റേറിയൻ കഴിക്കുക എന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചും കൂടി നല്ലതായിരിക്കും. കൂടുതൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതായിരിക്കും. പക്ഷേ ഈ തട്ടുകടയിൽ നിന്നും ഹോട്ടലിൽ നിന്നും കഴിക്കുന്ന സ്ഥിരമായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ അടുത്തൊക്കെ അവർക്കൊക്കെ ഏകദേശം അറിയായിരിക്കും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഹോട്ടലിൽ വൃത്തിയുണ്ട് എന്നറിയാൻ പറ്റും. പിന്നെ തട്ടുകടകൾ ഉപജീവനമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെന്നല്ല ഞാൻ കുറ്റം പറയുന്നത്, അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരായിരിക്കും, വർഷങ്ങൾ പാരമ്പര്യമുള്ള ആൾക്കാരായിരിക്കും. ഇപ്പം നമ്മളെ ഹോട്ടലിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഹോട്ടലെടുത്ത് മാറ്റാൻ പറ്റില്ല. കാരണം അവർ ടാക്സ് അടയ്ക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് ലൈസൻസ് ഉണ്ട്. ഈ തട്ടുകടയ്ക്ക് എന്ത് ലൈസൻസാണുള്ളത്? ഒരു ലൈസൻസും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് കുമിൾ പോലെ പൊങ്ങി പൊങ്ങി വരുന്നൊരു സംഭവമാണ് തട്ടുകട. അപ്പം എല്ലാ ആൾക്കാരല്ല ഇതിൽ ഞാൻ പറയുന്നത്, ചില ചുരുക്കം ആൾക്കാരുണ്ട്. അപ്പം ഈ വിലക്കയറ്റത്തിന്റെ കൂടെ തന്നെ പൊങ്ങി വരുന്നൊരു സംഭവം തന്നെയാണ് ഈ ഒരു തട്ടുകട. അപ്പം ഈ നമ്മൾ ഈ തട്ടുകടയിൽ ഉപയോഗിക്കുന്ന വെള്ളം ഇനി കിണറിലുള്ള വെള്ളമാണോ, അതിന് കിണർ വൃത്തിയാക്കുന്നുണ്ടോ, കിണറിനകത്ത് എന്തെങ്കിലും വീണ് കിടക്കുന്ന വെള്ളമാണോ, അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ മുന്നേ എനിക്കൊരു ഇതുണ്ടായിട്ടുണ്ട്. എൻ്റെ ചേച്ചിയും ചേട്ടനും പിള്ളേരും കൂടി ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും എന്തോ കറിയും എന്തോ ആണ്, വെള്ളം ചൂടുവെള്ളം ചോദിച്ച് വെള്ളം ദാഹിച്ച് വെള്ളം കൊടുത്തപ്പോഴേക്ക് വെള്ളത്തിനകത്തൊരു മണ്ണര. അപ്പം ആലോചിച്ച് നോക്കുക, നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മൾ ഹോട്ടലിൽ കയറുന്ന ആ ഒരു സമയത്ത് ആ ഒരു വെള്ളം നമ്മൾ കുടിക്കുന്നത് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. വെള്ളം ദാഹിച്ച് പെട്ടെന്ന് കുടിക്കുകയാണ്, കുടിക്കുമ്പോഴായിരിക്കും ഈ സംഭവം കിടക്കുന്നതാണെന്ന്. പിന്നെ തിരിച്ചിങ്ങോട്ട് ഇറക്കാനും പറ്റില്ല, അങ്ങോട്ട് പോകാനും പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ ഞാനൊരു ദിവസം ഒരു ഹോട്ടലിൽ കയറി അത് ഫുഡ് കഴിക്കുന്നിടത്ത് സ്റ്റെപ്പിൻ്റെ അടിയിലാണ് ആ ഒരു നമ്മളിരുന്ന സ്ഥലം. അവിടുന്ന് വന്നിട്ട് പാറ്റുമുട്ട വന്ന് ഫുഡിലേക്ക് വീണു.
അപ്പം ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് ഷൗട്ട് ചെയ്യുന്നു. അയാളുടെ കടയിലുള്ള സംഭവമാണ് നമ്മുടെ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡിലേക്ക് വന്ന് വീണത്. നമ്മളിപ്പോൾ പറയാനും കാരണം എന്ന് വെച്ചാൽ ഈ തട്ടുകടയിൽ ആരും റെയ്ഡ് നടത്തുന്നില്ല, അവരാരും ചെക്ക് ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ ഈ ഹോട്ടലുകളിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കെങ്കിലും ഓടിച്ചെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ആരും ചെക്ക് ചെയ്യാറില്ല. ഓടയ്ക്ക് മേലെ ആയിരിക്കും ചില തട്ടുകടകൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും പല തവണ. ഇപ്പോഴൊക്കെയാണ് സ്ലാബിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഓടയ്ക്ക് മേളിൽ കൊണ്ടുവന്ന് തട്ടുകട തുടങ്ങുന്നുണ്ട്. അപ്പം വേസ്റ്റ് വെള്ളം അതിലോട്ട് തന്നെ ഒഴിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എണ്ണ, ഇപ്പം ഒന്നാമത് എണ്ണയ്ക്ക് വില കൂടുതലാണ്. അപ്പോൾ ആ എണ്ണ പഴയ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. എല്ലാവരും ചെന്ന് മേടിച്ച് കഴിക്കും. ഇതൊക്കെ തന്നെയാണ് അപ്പോഴത്തെ ഒരു സന്തോഷം, അപ്പോഴത്തെ ഒരു വിശപ്പ്, അത് മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. അത് അടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ആലോചിക്കുക, നമ്മൾ പോകുമ്പോഴത്തേക്ക് കുറച്ച് നല്ല വൃത്തിയുള്ള തട്ടുകടകളിലൊക്കെ കയറാൻ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചെന്നാൽ കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം വന്നു ഇപ്പോഴാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ അസുഖങ്ങൾ പൊട്ടുന്നത്. നമ്മൾ എന്ത് രോഗമാണെന്ന് പോലും നമ്മൾ ഇപ്പോൾ പറയുന്ന ഡോക്ടർമാരൊക്കെ ഓരോ നമ്മൾ ഈ വാർത്തയിലൊക്കെ വരുമ്പോഴാണ് ഓരോ രോഗങ്ങളുടെ പേര് പറയുന്നത്. ഇങ്ങനെയൊക്കെ വരുന്ന അസുഖങ്ങളാണോ എന്നൊക്കെ ഓരോ കുഞ്ഞു പിള്ളേർക്ക് പോലും വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ ഒരു തട്ടുകട എന്ന് കഴിക്കണവർക്ക് കഴിക്കാം. നല്ല ഫുഡൊക്കെ ഉള്ള നല്ല വൃത്തിയൊക്കെ ഉള്ള തട്ടുകടയിൽ നിന്ന് കഴിക്കാം. ഈ വൃത്തിയില്ലാന്ന് കാണുന്ന തട്ടുകടയിൽ നിന്ന് മാക്സിമം കയറാണ്ടിരിക്കുക. കാരണം നമുക്കറിയത്തില്ല അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.